Radiolibrary.
Radiolibrary with RJ Radish.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇത് റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയുടെ സമയമാണ്. ഈ ആഴ്ചയിൽ നമ്മളൊരു പുസ്തകം പരിചയപ്പെടാനായിട്ട് പോവുകയാണ്. ഈ ആഴ്ചയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പുസ്തകമല്ല, രണ്ട് പുസ്തകമാണ് ഇന്ന് നമ്മൾ റേഡിയോ ലൈബ്രറിയിൽ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് ഈ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത് നമ്മളുടെ കൂടെ എഴുത്തുകാരനും മുൻ മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള ജാബിർ റഹ്മാനാണ്. ജാബിർ റഹ്മാൻ, നമസ്കാരം. റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം രതീഷ്.
ലളിത ജീവിതം, മിനിമലിസം, ഇങ്ങനെ രണ്ട് പുസ്തകങ്ങളാണ്. ഇപ്പൊ ലളിത ജീവിതം കെ ജയകുമാർ എഴുതിയ ലളിത ജീവിതം, അതുപോലെ തന്നെ രാധിക പത്മാവതി എഴുതിയ മിനിമലിസം, ഇങ്ങനെ രണ്ട് പുസ്തകങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ രണ്ടെണ്ണം ഒരുമിച്ച് പരിചയപ്പെടുത്തണമെന്ന് തോന്നിയത്?
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും റേഡിയോ ലൈബ്രറിയിൽ ഇങ്ങനെ രണ്ട് പുസ്തകങ്ങൾ, അല്ലേ രതീഷ്?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ഒരേ തീമിലുള്ള രണ്ട് പുസ്തകങ്ങളാണ്. ലളിത ജീവിതവും മിനിമലിസവും ഒരേ അർത്ഥമുള്ള ഒരേ ജോണറിലുള്ള രണ്ട് പുസ്തകങ്ങളാണ്.
ആദ്യം ലളിത ജീവിതത്തിലേക്ക് തന്നെ വരാം.
ഒന്നിനും സമയം തികയാത്ത വിധം തിരക്ക് പിടിച്ചതും സങ്കീർണവുമായ ഒരു ലോകത്തും കാലത്തുമൊക്കെയാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തീരെ ലളിതമല്ലാതായി മാറി എന്ന് വേണം പറയാൻ. എന്തിലൊരു മത്സര മനോഭാവമൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞു. പഴയ കാലത്ത് പോലെയല്ല, ഇപ്പൊ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഒരു കൃത്രിമത്വം അനുഭവപ്പെടുന്നതായി തോന്നുന്നു എന്ത് കാര്യത്തിലും. ആരും ആരോടും അക്കൗണ്ടബിൾ ഒന്നും അല്ലാത്ത, ആർക്കും ആരോടും ഒരു കടപ്പാടൊന്നുമില്ലാത്ത ഒരു കാലം പോലെയായിട്ടുണ്ട് നാം ജീവിക്കുന്ന ഈ കാലം. ജീവിത തിരക്കും മറ്റുള്ളവർക്കൊപ്പം ഓടിയെത്താനുള്ള പരിശ്രമമൊക്കെയാണ് മനസ്സിനെ ഇത്രയും സ്ട്രെസ്ഫുൾ ആക്കിയിരിക്കുന്നത്. എന്തോ ഒരു പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ഒരു അവസ്ഥയിലാണ് നാം ഉള്ളത്. ഒരു ധൃതി പിടിച്ച ഒരു ജീവിതമായി മാറിയിരിക്കുന്നു. അതിനി ഓഫീസ് ജോലി ആയാലും വീട്ടുപണിയായാലും ഭക്ഷണം കഴിക്കുന്നതായാലും വണ്ടി ഓടിക്കുന്നതായാലും ഒക്കെ നമുക്ക് തിരക്കാണ്. ഒരു അറിഞ്ഞാസ്വദിച്ചുള്ള ജീവിതം നമുക്ക് നഷ്ടമായി എന്ന് ചുരുക്കം. ആകെയുള്ള ഒരു ആസ്വാദനം മൊബൈൽ ഫോണിൽ കളയുന്ന അനാവശ്യ സമയം മാത്രമായിരിക്കുന്നു. ഈ മനോഹരമായ പ്രകൃതിയെയും മനോരമ്യമായ പുലർക്കാലങ്ങളെയും അസ്തമയ ശോഭയുടെ അരുണിമയെയും ഒന്നും ആസ്വദിക്കാൻ മനസ്സിലാത്ത വിധം നമുക്ക് ഓടിത്തീർക്കുകയാണ് നമ്മുടെ ജീവിതം. ഒരു പ്രകടനപരതയാണ് ഈ കാലത്തിന്റെ മുഖമുദ്ര തന്നെ. ഒരു തരത്തിലുള്ള ഷോ ഓഫ്. പ്രകൃതിയിലേക്കുള്ളൊരു യാത്ര പോലും ഫേസ്ബുക്ക് പോസ്റ്റും ഇൻസ്റ്റ റീലും ഒക്കെ ഇടാനുള്ള ഉദ്ദേശത്തിൽ മാത്രമായി പോകുന്നു നമുക്കൊക്കെ. അങ്ങനെയുള്ള യാത്രകളിൽ നമ്മൾ കാണുന്ന മനോഹരമായ കാഴ്ചകളെ പോലും സ്വന്തം കണ്ണിലൂടെ ആസ്വദിക്കാൻ ഭാഗ്യമില്ലാത്തവരാണ് നാം എന്ന് തോന്നും. അധിക പേരും വീഡിയോ റെക്കോർഡിംഗിന്റെ തിരക്കിൽ മൊബൈൽ സ്ക്രീനിന്റെ ചെറിയ ചതുരത്തിലൂടെയാണ് ലോകത്തെ കാണുന്നത്. മനോഹരമായ കാഴ്ചകൾക്ക് മുമ്പിൽ പോലും ഈ ചെറിയ സ്ക്രീനിലൂടെ അവയെ കാണേണ്ട ഒരു അവസ്ഥയിലാണ് നാം ഉള്ളത്. പിന്നെ എന്തിനവിടം വരെ പോകണമായിരുന്നു? മൊബൈൽ ഫോണിലൂടെ കാണാനാണെങ്കിൽ യൂട്യൂബിൽ ഇതേ കാഴ്ചകളുണ്ടല്ലോ എന്ന് നാം ആരും ചിന്തിക്കുന്നില്ല. കാണുകയല്ല, മറ്റുള്ളവരെ കാണിക്കുക എന്നായിരിക്കുന്നു ആസ്വാദനത്തിന്റെ പുതിയ നിർവചനമെന്നാണ് ഈ കാലത്ത് നമുക്ക് തോന്നുന്നത്. ആവശ്യമില്ലാതെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു ശീലം മലയാളികൾക്കിടയിൽ ശക്തമായി രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെയൊക്കെ ഒരു ഷോപ്പിംഗ് മനോഭാവം മാറിയതിന്റെ പ്രതിഫലനമാണ് നഗരങ്ങൾ തോറുമൊക്കെ മത്സരിച്ചുയരുന്ന ഷോപ്പിംഗ് മോളുകൾ. ഏത് രംഗത്തുമുള്ള കടുത്ത മത്സരബുദ്ധി പുതുതലമുറയുടെ മാനസികാരോഗ്യത്തെയും ഒത്തിരി ബാധിച്ചതായിട്ട് തോന്നുന്നുണ്ട്. മാറിയ ഭക്ഷണശീലങ്ങൾ കേരളത്തെ ഒരു രോഗാതുര സംസ്ഥാനമാക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഈ മാറ്റമൊന്നും വെറുതെ ഉണ്ടായതല്ല. ഇതൊക്കെ കൃത്യമായ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആഗോള സാമ്പത്തിക ശക്തികൾ ലോകമാകെ വിത്ത് വിതറി വിരയിച്ചെടുത്ത ഒരു മനോഭാവവും കൾച്ചറും ഒക്കെയാണിത്. ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നൊക്കെ 990കളിലൊക്കെ അർത്ഥമറിയാതെ പോലും പലരും പറഞ്ഞ് നടന്നിരുന്നെങ്കിലും അതെന്തായിരുന്നു എന്നും എന്തിനായിരുന്നു എന്നൊക്കെ മനസ്സിലാവുന്നത് ഇപ്പോൾ മാത്രമാണ്. പക്ഷെ അത് മനസ്സിലായി വരുമ്പോഴേക്കും നമ്മുടെ സംസ്കാരം തന്നെ വലിയ തോതിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളൊക്കെ ഒത്തിരി നൊസ്റ്റാൾജിക്കാണ്. പോയ കാലത്തിന്റെ നൊസ്റ്റാൾജിയ നമ്മളെയൊക്കെ വേട്ടയാടാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇനി അങ്ങോട്ടുണ്ടാവുകയുള്ളൂ, ഒരു മാറ്റമൊന്നും ഒരിക്കലും സാധ്യമാകുകയില്ലേ എന്നൊക്കെ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്നവർക്ക്, അത്തരം ആഗ്രഹങ്ങളുള്ളവർക്ക് ജീവിതത്തിന്റെ രസദീപ്തിയിലേക്ക് വഴി കാണിക്കുന്ന, അറിഞ്ഞാസ്വദിക്കാൻ പാകത്തിൽ ജീവിതത്തെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലളിത ജീവിത പദ്ധതിയാണ് മിനിമലിസം. അമേരിക്കയിലെയും യൂറോപ്പിലെയൊക്കെ പുതിയ തലമുറ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ ആശയത്തിന്റെ കാറ്റ് നേരിയ തോതിലാണെങ്കിലും നമ്മുടെ നാട്ടിലേക്കും എത്തിത്തുടങ്ങി. ഒരു തിരിച്ചുപോക്കിന് ഇനിയും സമയമുണ്ടെന്നും ജീവിതത്തെ മനോഹരമായി ഒന്ന് മിനിമൈസ് ചെയ്യുന്നതിലൂടെയും താളാത്മകമായി ഒന്ന് വേഗത കുറയ്ക്കുന്നതിലൂടെയും പഴയ കാലത്തെ പോലെ ലളിതസുന്ദരമായും കാൽപ്പനികമായൊക്കെ ജീവിക്കാൻ നമുക്ക് മുന്നിൽ ഇനിയും വഴികളുണ്ടെന്നും അങ്ങനെ ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ യൂറോപ്യൻ സമൂഹങ്ങളിൽ ജീവിതം ആസ്വദിക്കുന്നുണ്ടെന്നുമൊക്കെ നമ്മെ പ്രത്യാശപ്പെടുത്തുന്ന രണ്ട് പുസ്തകങ്ങളാണ് K Jayakumar IAS എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ലളിത ജീവിതം എന്ന പുസ്തകവും മിനിമലിസം എന്ന രാധിക പത്മാവതി എഴുതി മനോരമ ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു ലളിത ജീവിത പദ്ധതിയെക്കുറിച്ചുള്ള പുസ്തകവും.
ഇപ്പൊ നമുക്ക് ഈ രണ്ട് പുസ്തകങ്ങളെയും എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു മോട്ടിവേഷണൽ വിഭാഗത്തിൽ പെടുത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഉപകാരമാകുന്ന ഒരു പുസ്തകം എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഈ പുസ്തകങ്ങളെ അങ്ങനെ ഒരു ഗണത്തിൽപ്പെടുത്തേണ്ടതില്ലെന്ന് തോന്നുന്നു രതീഷ്. അല്ലെങ്കിൽ അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് ഒരുപക്ഷെ സ്വതന്ത്ര വായനയ്ക്ക് തടസ്സം സൃഷ്ടിച്ചേക്കാമെന്നാണ് എന്റെ അഭിപ്രായം. സാധാരണഗതിയിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമൊക്കെയായി ഇറങ്ങുന്ന life style, personality development, self help, motivational തുടങ്ങിയ ജോണറുകളുള്ള പുസ്തകങ്ങളൊന്നും എന്നെ അത്ര ആകർഷിക്കാറില്ല. എഴുത്തുകാരന്റെയും പ്രസാധകന്റെയും പണസമ്പാദനവും വിപണി തന്ത്രവുമൊക്കെയാണ് പലപ്പോഴും ഇത്തരം പുസ്തകങ്ങൾ ഇറക്കുന്നതിന് പ്രേരകമാകാറുള്ളതെന്നാണ് എന്റെ ബോധ്യം. ജീവിത വിജയത്തെ പണവുമായി മാത്രം ബന്ധിപ്പിക്കുന്ന സമവാക്യങ്ങളിലാണ് പലപ്പോഴും ഇത്തരം സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങളുടെ പൊതുവെയുള്ള ഊന്നൽ. പിന്നെ എന്തെഴുതി എന്നതിനൊപ്പം ആരെഴുതി എന്നതും എനിക്ക് പ്രശ്നമാണ്. ഉദാഹരണം പറഞ്ഞാൽ മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് എഴുതിയ മോട്ടിവേഷണൽ പുസ്തകങ്ങൾ ഒരു നിലയ്ക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്യാറേയില്ല. കുടവയറുള്ള ഒരാൾ ഭക്ഷണ നിയന്ത്രണത്തെക്കുറിച്ച് ഉപദേശിക്കുന്നത് പോലെയാണ് എനിക്കത് തോന്നുന്നത്. അല്ലെങ്കിൽ മദ്യപനായ ഒരാൾ മദ്യവർജനത്തെക്കുറിച്ച് പറയുന്നത് പോലെ. ശ്രീ കെ ജയകുമാറിനെ പോലെ ഒരാൾ എഴുതിയെന്നതാണ് ലളിത ജീവിതം എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് എന്നെ ആകർഷിച്ചത്. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി സ്ഥാനം വരെയുള്ള പൊതുജീവിതത്തിലുടനീളം സൽകീർത്തി നിലനിർത്തിയ അദ്ദേഹത്തെ IAS ജീവിതത്തിന്റെ പകിട്ടൊന്നും ബാധിച്ചിട്ടില്ല. അധികാരത്തിന്റെ ഉന്നത സോപാനങ്ങളിൽ ഇരിക്കുമ്പോഴും ലളിതവും മിതവുമായ ഒരു മനസ്സ് കാത്തു സൂക്ഷിച്ചു അദ്ദേഹം. വഹിച്ച പദവികളിലൊക്കെ മനുഷ്യത്വത്തിന്റെയും സഹൃദയത്വത്തിന്റെയും സർഗാത്മക സ്പർശം നിലനിർത്തുകയും ചെയ്തു. ആ നിലയ്ക്ക് അദ്ദേഹം എഴുതിയ ലളിത ജീവിതം എന്ന പുസ്തകം വായനക്കാരനെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് കാര്യത്തിലും ഒരു മിതത്വം എന്നതാണ് ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന സന്ദേശം. മിതത്വം എന്ന ആശയം വരുന്ന മിനിമലിസം എന്നത് പുതിയ കാലത്തൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. യൂറോപ്പിലൊക്കെ പതിറ്റാണ്ടുകളായി ട്രെൻഡായി കഴിഞ്ഞ മിനിമലിസ്റ്റിക് ലൈഫ് സ്റ്റൈൽ ഇപ്പോൾ നമ്മുടെയൊക്കെ ക്യാമ്പസുകളിലേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. വീട് പണിയുന്നത് മുതൽ വസ്ത്രധാരണം വരെ മിനിമലിസ്റ്റിക് രീതിയാണ് പുതിയ തലമുറ തുടരുന്നത്. ഉദാഹരണത്തിന് സ്വർണ്ണാഭരണങ്ങളോട് പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് അത്ര താല്പര്യമൊന്നുമില്ല. ശരീരം മുഴുവൻ സ്വർണ്ണമണിയുന്ന പഴയ കാലം പോയിട്ട് ഫാൻസി ആഭരണങ്ങൾ അത് തന്നെ ഏറ്റവും മിതമായി അണിയുന്ന ക്യാമ്പസ് പിള്ളേരുടെയും പുതുമണവാട്ടികളുടെയും ഒക്കെ കാലമാണിത്. ഒരു 3 പതിറ്റാണ്ട് മുമ്പേ തന്നെ അരുന്ധതി റോയിയൊക്കെ തുടങ്ങി വെച്ച സിമ്പിൾ സ്റ്റൈലുള്ള കോസ്റ്റ്യൂമൊക്കെ പുതിയ തലമുറയെ സ്വാധീനിച്ചതിന്റെ ഫലം കൂടിയാണിത്. സത്യത്തിൽ ആർഭാടം, ലാളിത്യം തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ ആപേക്ഷികമാണ്. ഒരു വ്യക്തിയുടെ വരവും ചെലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒറ്റ വാക്കിൽ അതിന്റെ ഡെഫിനിഷൻ. വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും സാഹചര്യങ്ങൾക്കും ഒക്കെ അനുസരിച്ച് അതിന്റെ നിർവചനം മാറിക്കൊണ്ടേയിരിക്കും. അതിനൊന്നും കൃത്യമായൊരു മാനദണ്ഡമോ ഒരു ഫോർമുലയോ ഒന്നും വെക്കുക സാധ്യമല്ല. പക്ഷെ ഏത് ദാരിദ്ര്യത്തിലും എത്ര സമ്പന്നതയിലും ഇവയ്ക്ക് രണ്ടിനും ഇടയിലെ മിതമായ ഒരു മനസ്സ് സൂക്ഷിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആ അർത്ഥത്തിൽ ഒരു മിനിമലിസ്റ്റിക് ജീവിതശൈലിയിലേക്ക് വെളിച്ചം വീശുന്ന പുസ്തകമാണ് ലളിത ജീവിതം.
ജാബിർ റഹ്മാൻ, ഇപ്പൊ ഈ ഒരു കൺസ്യൂമർ കൾച്ചറിന്റെ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ലളിത ജീവിതം എന്ന ആശയം, അപ്പൊ അതിനെന്ത് പ്രസക്തിയാണുള്ളത് എന്നുള്ളൊരു ചോദ്യം വരും.
ഈ കൺസ്യൂമറിസ്റ്റ് കാലത്തെ ലളിത ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഒരു കൺസ്യൂമറിസ്റ്റ് കൾച്ചർ രൂപപ്പെട്ടിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. അത് ഏതാനും പതിറ്റാണ്ടുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരു 10-40 വർഷം മുമ്പ് വരെയൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ കടകളിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കടലാസിൽ പൊതിഞ്ഞ് ചാക്കുനൂലിൽ കെട്ടിയൊക്കെയാണ് തന്നിരുന്നത്. അതുപോലെ തുണിസഞ്ചിയുമായി നമ്മൾ പലചരക്ക് കടയിലൊക്കെ പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ.
പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള കാലമായിരുന്നു അത്, അറിയാലോ, ഓർമ്മയുണ്ടല്ലോ. പിന്നെ പതിറ്റാണ്ടുകളോളം പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ഉപയോഗിച്ച നാം വൈകിയാണെങ്കിലും അതിന്റെ ദോഷം തിരിച്ചറിഞ്ഞതോടുകൂടി ഒരു തിരിച്ചു നടത്തം ആരംഭിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്തിൽ നിന്നും നമുക്കൊരു തിരിച്ചുപോക്ക് സാധ്യമാണെന്ന് തന്നെയാണ്. ഇപ്പൊ സോപ്പിന്റെ കാര്യം എടുത്താൽ പരിമിതമായ ബ്രാൻഡുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട്. Lux, Rexona, Chandrika, Lifebuoy, Pears ഇത്രേ ഉള്ളായിരുന്നു പണ്ടത്തെ സോപ്പുകൾ. ഇന്നാകട്ടെ സോപ്പിൽ മാത്രം എത്ര ബ്രാൻഡുകളാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ നാം എത്തി നിൽക്കുന്ന ആവട്ടെ വലിയ വില കൊടുത്തു വാങ്ങിയ ഒരു ഉൽപ്പന്നത്തെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ കാലഹരണപ്പെടുത്തിക്കൊണ്ട് പുതിയ മോഡൽ വിപണിയിൽ എത്തുന്നു എന്നിടത്താണ്. സ്വാഭാവികമായും ഇന്നലത്തെ പ്രിയ വസ്തു ഇന്നത്തെ പാഴ്വസ്തുവായി മാറുന്നു. വിപണിയുടെ ഈ മത്സരത്തിൽ ഏറ്റവും ആഘോഷിക്കപ്പെടുന്നത് മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകളും ഒക്കെയാണ്. എത്ര പെട്ടെന്നാണ് ഒരു മൊബൈൽ ഫോൺ ഔട്ട്ഡേറ്റഡ് ആവുന്നതും അടുത്തത് നമ്മൾ വാങ്ങുന്നതും. വിപണിയും കച്ചവടവും ഒരു മതമായി കാണുന്ന ഒരു വ്യവസ്ഥയാണ് മുതലാളിത്ത വ്യവസ്ഥ. ഈ മുതലാളിത്ത വ്യവസ്ഥ രൂപപ്പെടുത്തിയ ജീവിതശൈലി നമ്മൾ ഷോപ്പിംഗ് മോളുകളിൽ തളച്ചിട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അടക്കമുള്ള മീഡിയ കൺവേർജൻസിന്റെ ഈ പുതിയ കാലത്ത് അവ ഉപയോഗിച്ച് സമൃദ്ധിയുടെയും ഗ്ലാമറിന്റെയും പൊങ്ങച്ചത്തിന്റെയും ഒക്കെ ഒരു അയഥാർത്ഥ ലോകം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു അൺറിയലിസ്റ്റിക് ലോകം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. അനാവശ്യ വസ്തുക്കളൊക്കെ നമ്മുടെ അത്യാവശ്യ വസ്തുക്കളാക്കി തോന്നിപ്പിക്കുന്ന ഒരു കൺകെട്ട് വിദ്യയാണ് ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ പിൻബലത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ ജീവിക്കുന്നവരുടെ മുൻഗണന നിശ്ചയിക്കുന്നത് തന്നെ അവയിലെ അൽഗോരിതങ്ങളാണ്.
ഈ ലളിത ജീവിതം എന്ന പുസ്തകം നമ്മളിപ്പോ ഒരു ജീവിത ശൈലി ആക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഈ ജയകുമാർ സാർ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇതിനകത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്?
അത് സംബന്ധമായി കുറെ പ്രായോഗിക നിർദ്ദേശങ്ങൾ ശ്രീ കെ ജയകുമാർ IAS മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച മിനിമലിസം എന്ന രാധിക പത്മാവതിയുടെ പുസ്തകത്തിന്റെ പ്രധാന പ്രമേയം തന്നെയും ഒരു ലളിത ജീവിത പദ്ധതിയിലേക്കുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളാണ്. മനസ്സും ശരീരവും ഭക്ഷണവും വസ്ത്രവും വീടും പരിസരവും ഓഫീസും മുതൽ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട സകലതിനെയും സൗമ്യമാക്കുന്ന സമീപനമാണ് മിനിമലിസവും ലളിത ജീവിത പദ്ധതിയുമൊക്കെ. നമ്മുടെയൊക്കെ വീടുകളിൽ വർഷങ്ങളായി തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ കിടക്കുന്ന നൂറുകണക്കിന് സാധനങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വേണ്ടാത്തത് കളയാമെന്ന് വെച്ചാൽ ഒന്നും കളയാൻ സാധാരണ മനസ്സ് വരാറില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായും സാധനങ്ങൾ വീട്ടിൽ കൂട്ടിയിടുന്നത്. ഒന്ന്, ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്കത് ആവശ്യം വരുമെന്ന ചിന്ത. രണ്ട്, കഴിഞ്ഞുപോയ കാലത്തോടുള്ള അല്ലെങ്കിൽ ആ കാലത്ത് ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള വൈകാരികമായൊരു ബന്ധം. വീട്ടിലെ പല വസ്തുക്കളും നമ്മുടെ മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ ഒക്കെ കാലം മുതൽ ഉള്ളതായതിനാൽ അങ്ങനെ കളയാൻ പറ്റാത്ത ഒരു സെന്റിമെന്റൽ വാല്യൂ അതിനൊക്കെ ഉണ്ടാവും. അങ്ങനെ വീട് മുഴുവൻ ഒരു സ്റ്റോറേജ് ആകുന്ന അവസ്ഥയാണ് ഓരോ വീട്ടിലും സൃഷ്ടിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥയെ ഇംഗ്ലീഷിൽ ക്ലട്ടർ എന്നാണ് പറയുന്നത്. അതേക്കുറിച്ച് പുസ്തകത്തിൽ ശ്രീ കെ ജയകുമാർ ഇങ്ങനെ എഴുതുന്നു: പ്രത്യേകിച്ച് ഒരാവശ്യവുമില്ലാത്ത എണ്ണമറ്റ വസ്തുക്കൾക്ക് കൂടിയുള്ള കലവറകളാണ് നമ്മുടെ വീടുകൾ. ക്ലട്ടർ എന്ന ഇംഗ്ലീഷ് പദമാണ് ഈ അവസ്ഥയെ വിശേഷിപ്പിക്കാൻ ഉചിതം. തുല്യമായ മലയാള പദമുണ്ടെന്ന് തോന്നുന്നില്ല. വീട് വലുതായാലും ചെറുതായാലും പഴയതായാലും പുതിയതായാലും ഫ്ളാറ്റായാലും നാലുകെട്ടായാലും കുമിഞ്ഞുകൂടൽ എന്ന ബാധയിൽ നിന്ന് മുക്തമല്ല. മേശവലിപ്പുകളിലും അലമാരകളിലും സ്റ്റോർ മുറിയിലും ഷെൽഫുകളിലും പഴയ സ്യൂട്ട് കേസുകളിലും കാർഡ്ബോർഡ് പെട്ടികൾക്കുള്ളിലും വിവിധ സ്റ്റോറേജ് അറകളിലും അടിഞ്ഞുകൂടിക്കിടക്കുന്ന ചെറുതും വലുതുമായ മൃതവസ്തുക്കൾക്ക് കണക്കില്ല. കാലാകാലങ്ങളിൽ വാങ്ങിക്കൂട്ടിയ വസ്ത്രങ്ങൾ, വീട്ടുസാധനങ്ങൾ, കൗതുക വസ്തുക്കൾ, കിട്ടിയ സമ്മാനങ്ങൾ, ഉപഹാരങ്ങൾ, ഉപയോഗശൂന്യമായ ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഉപയോഗിക്കാത്ത വാച്ചുകൾ, കേടായ ക്ലോക്കുകൾ, പഴയ ഫോട്ടോകൾ, എന്തിനെന്നറിയാതെ ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പലതരം ഡബ്ബകൾ, പഴയ കോസ്മെറ്റിക് സാധനങ്ങൾ എന്നിങ്ങനെ പലയിടത്തായി യുക്തിരഹിതമായി കൂട്ടിവച്ചിരിക്കുന്ന വസ്തുക്കൾ ഒന്നിച്ചു കാണാൻ സാധിച്ചാൽ വീട്ടുകാർ തന്നെ മോഹാലസ്യപ്പെടും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കോളേജിലെ അവസാന വർഷ സ്നേഹിതർ എഴുതിയ ഓട്ടോഗ്രാഫ് പുസ്തകം, സ്നേഹിതനോ സ്നേഹിതയോ തന്ന പഴയ ഒരു സമ്മാനം, പഴയ പേനകൾ, ഇപ്പോൾ മൂല്യമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ, പിന്നീട് വായിക്കാനായി മാറ്റിവെച്ച മാസികകൾ, വെട്ടിയെടുത്ത് സൂക്ഷിച്ച പേപ്പറുകൾ, കാലഹരണപ്പെട്ട കലണ്ടറുകൾ, പഴയ ഡയറികൾ, കാസറ്റുകൾ എന്നിങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ വെറുതെ സൂക്ഷിക്കുന്നു. ഒട്ടനവധി വീടുകളിലെ ഷോക്കേസുകൾ കാലാകാലങ്ങളായി പാഴ്വസ്തുക്കൾ കുത്തിനിറയ്ക്കാനുള്ള ഇടമായി മാറിപ്പോയിട്ടുണ്ട്. വിരുന്നുമുറിയിലെ ചില്ലലമാരയിൽ സൂക്ഷിക്കുന്ന അലങ്കാര വസ്തുക്കളാണ് കൂട്ടിവെക്കൽ ശീലത്തിന്റെ ഏറ്റവും വാചാല സാക്ഷ്യം. ഇപ്പോൾ 25 വയസ്സുള്ള മകൾ 6 വയസ്സുള്ളപ്പോൾ വരച്ച കുഴിയാന പോലെയുള്ള ആനയുടെ ചിത്രം ചില്ലലമാരയിൽ നിന്ന് ഇപ്പോഴും മാറ്റിയിട്ടില്ല. പൊടിയും വലയും മൂടിയ പ്ലാസ്റ്റിക് പൂക്കൾ, 3 കുരങ്ങന്മാർ, ചില്ലിൽ തീർത്ത താജ്മഹൽ, ആർക്കോ എന്നോ എന്തിനോ കിട്ടിയ മെഡലുകൾ, കഥകളി മുഖം, ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക എന്നിങ്ങനെയുള്ള ക്യൂറിയോകൾ കൊണ്ട് അലങ്കൃതമാണ് പല വീടുകളിലെയും ഷോക്കേസുകൾ. ഏതെങ്കിലും നേതാവിനോടൊപ്പമോ സിനിമാ താരത്തോടൊപ്പമോ മറ്റേതെങ്കിലും സെലിബ്രിറ്റിക്കൊപ്പമോ നിന്ന അനർഘ നിമിഷത്തിന്റെ ഫോട്ടോ സാക്ഷ്യം ജീവിതാവസാനം വരെ പ്രദർശിപ്പിക്കേണ്ടതുണ്ടോ? ഒരു വീട്ടിലെ അംഗങ്ങളെ മനസ്സിലാക്കുന്നതിന് അവിടുത്തെ ഷോക്കേസിന്റെ സ്വഭാവം ശ്രദ്ധിച്ചാൽ മതിയെന്നും ശ്രീ കെ ജയകുമാർ എഴുതുന്നു. വീട്ടിൽ അടിഞ്ഞുകൂടിയ വസ്തുക്കൾ പോലെ തന്നെ മനുഷ്യന്റെ മനസ്സിലും ഇത്തരം ചിന്തകൾ അടിഞ്ഞുകൂടുന്നത് ഒരു തരത്തിലുള്ള ക്ലട്ടറാണെന്ന് അദ്ദേഹം പറയുന്നു. ചെറുപ്പകാലത്ത് മറ്റുള്ളവരിൽ നിന്ന് സംഭവിച്ചുപോയ ചെറിയ ചെറിയ തെറ്റുകളെ വലുതാകുമ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില ആൾക്കാരുണ്ട്. വേണ്ടതും വേണ്ടാത്തതുമായ ഓർമ്മകൾ നമ്മുടെ ബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ഒളിച്ചു താമസിക്കുന്നുണ്ട്. നല്ല ഓർമ്മകൾ നല്ല പ്രവൃത്തികളിലേക്ക് പ്രചോദിപ്പിക്കും. എന്നാൽ വേദന നൽകുന്ന ഓർമ്മകൾ പ്രതിലോമ വികാരങ്ങൾ മാത്രം സൃഷ്ടിക്കും. ചെറുപ്പത്തിൽ അനുഭവിച്ച അവഹേളനമോ വേദനിപ്പിച്ച ഒരു സംഭവമോ ഒരു ചതിയോ ദ്രോഹമോ വർഷങ്ങളോളം നീറ്റലും പകയുമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. മത്സരബുദ്ധിയും മറ്റൊരാളെ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടും അടങ്ങാത്ത ആസക്തികളും അവരുടെ മനസ്സിന്റെ ലാഘവത്വം കവർന്നു കളയുന്നു. സ്വന്തം പ്രാധാന്യം സ്ഥാപിക്കാനുള്ള നിർബന്ധത്തിൽ പൊള്ളയായ പ്രവൃത്തികൾ ചെയ്യുന്നവരും കുറവല്ല. അവർ സങ്കല്പിച്ചുണ്ടാക്കിയ ഇമേജിനനുസൃതമായി തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മാറാതിരിക്കുമ്പോൾ നിരാശയും രോഷവുമായിരിക്കും അവരുടെ സ്ഥായിഭാവം. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത നേട്ടങ്ങളും കലുഷിതമാക്കിയ മനസ്സിൽ മറ്റൊന്നിനും സ്ഥാനമില്ല. പുസ്തകത്തിലെ ആദ്യ ഭാഗങ്ങൾ അല്പം തിയറട്ടിക്കലാണെങ്കിലും അഞ്ചാം അധ്യായം മുതൽ അദ്ദേഹത്തിലെ കവി മുന്നിട്ട് നിൽക്കുന്നു. ആത്മീയപ്രധാനമായ ഒരു മനസ്സ് സൃഷ്ടിക്കുന്നതിനും അതിലൂടെ ലളിത ജീവിത ചിന്തയിലേക്ക് വായനക്കാരെ പ്രേരിപ്പിക്കുന്നതുമായ കുറിപ്പുകളാണ് തുടർന്നങ്ങോട്ട്. ലാവോസു, മഹാവീരൻ, ശ്രീബുദ്ധൻ, യേശു, മുഹമ്മദ് നബി, ഡേവിഡ് തോറോ, മഹാത്മാഗാന്ധി, ദലൈലാമ, ഭാരതീയ ഋഷിമാർ, യവന ചിന്തകർ, അനേകമനേകം മിസ്റ്റിക്കുകൾ തുടങ്ങി പല കാലങ്ങളിൽ പല ദേശങ്ങളിൽ പല ഭാഷകളിൽ ലളിത ജീവിത പദ്ധതിയിലൂടെ ലോകത്തെ ജ്ഞാനപ്രകാശത്തിലേക്ക് നയിച്ച മഹാരഥന്മാരെ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ലളിത ജീവിത രീതിയിലേക്ക് വഴി തുറക്കുന്ന ധ്യാനാത്മകവും മനോഹരവുമായ നിരവധി പാസ്വേഡുകൾ ഈ പുസ്തകം പറഞ്ഞു തരുന്നുണ്ട്. ശരീരത്തിനെയും മനസ്സിനെയും കുളിർപ്പിക്കുന്ന ഔഷധക്കൂട്ടുകൾ അരച്ചു ചേർത്തിരിക്കുന്ന ഈ പുസ്തകത്തിന് ലളിത ജീവിത പദ്ധതിയിലൂടെ ഉന്മേഷദായകമായ ഒരു ജീവിതത്തിന്റെ തുറസിലേക്ക് വഴി നടത്താനുള്ള ജനിതക ശേഷിയുണ്ട്. മനസ്സിലും ശരീരത്തിലും ജീവിതത്തിലും ചുറ്റുപാടുകളിലും ലളിത ജീവിതത്തിന്റെ സാന്ദ്രപ്രകാശം അരിച്ചിറങ്ങുന്നതോടെ പുതിയ ആന്തരിക ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് പുസ്തകകാരൻ പറയുന്നു. അനന്തരം അനുഭവവേദ്യമാകുന്ന ഉന്മാദിപ്പിക്കുന്ന ആ പ്രശാന്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മനോഹരമായ സങ്കല്പനം ഇവിടെ വായിക്കാം. ജീവിതത്തിന്റെ സൂപ്പർ ഹൈവേയിലൂടെ പരക്കം പാഞ്ഞിരുന്നപ്പോൾ കാണാൻ കഴിയാതിരുന്ന സൂര്യോദയങ്ങൾ, ആകാശ നീലിമയിലൊഴുകുന്ന രജതമേഘങ്ങൾ, ഇടയ്ക്കിടെ സുഖാന്വേഷണത്തിന് വന്നുപോകുന്ന ഇളം കാറ്റ്, മരച്ചില്ലകളിൽ മാറി മാറി വന്നിരുന്ന് പാടുന്ന പക്ഷികൾ, രാഗമാലിക പാടുന്ന മഴ, ഓരോ ഋതുവിനെയും സ്വാഗതം ചെയ്യുന്ന വൃക്ഷങ്ങളുടെ കുടമാറ്റം, ഇത്തിരി നേരം ജീവിച്ചൊടുങ്ങുന്ന മഴപ്പാറ്റുകൾ, ഉറക്കമില്ലാത്ത ചീവീടുകൾ, അങ്ങനെ അങ്ങനെയുള്ള പ്രകൃതിയുടെ അനന്ത വൈചിത്ര്യത്തിൽ ആമഗ്നരാകാനുള്ള ഹൃദയ സ്വാതന്ത്ര്യം അപ്പോൾ അനുഭവിക്കാം.
നമ്മളെന്തായാലും ലളിത ജീവിതത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കെ ജയകുമാർ സാർ എഴുതിയ ലളിത ജീവിതം. അതുപോലെ ഇനി നമുക്ക് മിനിമലിസത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ലളിത ജീവിതത്തിലേക്കുള്ള പ്രായോഗിക പാഠങ്ങൾ ലളിതമധുരമായി പറഞ്ഞുതരുന്നൊരു പുസ്തകമാണ് രാധിക പത്മാവതിയുടെ മിനിമലിസം. ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും ലൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഈ പുസ്തകത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സക്കറിയാണ്. നമ്മുടെ യഥാർത്ഥ ആവശ്യങ്ങളെ പറ്റിയുള്ള തിരിച്ചറിവിലൂടെ ജീവിതം ലളിതവും സുന്ദരവും സമാധാനപൂർണവുമാക്കുന്ന ഒരു പദ്ധതിയാണ് മിനിമലിസം എന്നും മിനിമലിസത്തിന്റെ സൗമ്യമായ സമീപനങ്ങൾ വിവരിക്കുന്ന ഈ പുസ്തകം ഏതൊരു ഭവനത്തിലും ഉണ്ടായിരിക്കേണ്ട ഒരു അടിസ്ഥാന പുസ്തകമാണെന്നും സക്കറിയ എഴുതുന്നുണ്ട്. ജീവിതത്തിൽ മാത്രമല്ല, കലയിലും സംഗീതത്തിലും ആർക്കിടെക്ചറിലുമൊക്കെ മിനിമലിസത്തിന് പ്രസക്തിയുണ്ടെന്ന് വ്യക്തമാക്കുന്നു പുസ്തകകാരിയായ രാധിക പത്മാവതി. മിനിമലിസം എന്ന ആശയത്തെ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ് അവര്. വിഷയത്തോട് ചേരും വിധം ഈ ചെറു പുസ്തകത്തിന്റെ എഴുത്ത് രീതിയും രൂപകൽപ്പനയും ഇലസ്ട്രേഷനും വരെ ഒരു മിനിമലിസ്റ്റിക് സ്വഭാവം പുലർത്തുന്നുണ്ട്. അത്യന്തം ലളിതവും പെട്ടെന്ന് വായിച്ചു പോകാവുന്നതുമായ ഭാഷയും എഴുത്തും. ആദ്യ അധ്യായത്തിൽ രണ്ട് വരികൾ മാത്രമേ ഉള്ളൂ. അതിങ്ങനെയാണ്: ആടയാഭരണങ്ങളില്ലാത്ത ഭാഷ പോലെ തെളിഞ്ഞ പുഴ പോലെയുള്ള ജീവിത രീതിയാണ് മിനിമലിസം. രണ്ടാം അധ്യായവും രണ്ട് വരിയാണ്. മിനിമലിസ്റ്റുകൾ പറയുന്നു, ജീവിതം ഒന്നേയുള്ളൂ, ശരിയായി ജീവിക്കുകയാണെങ്കിൽ അത് തന്നെ ധാരാളം. ഓരോ ജീവിത നിമിഷങ്ങളെയും അനുഭവിക്കാനും ആസ്വദിക്കാനും പ്രേരിപ്പിക്കുന്ന ജീവിത രീതിയാണ് മിനിമലിസം. ആവശ്യമില്ലാത്തതെല്ലാം ജീവിതത്തിൽ നിന്നൊഴിവാക്കി ആവശ്യമുള്ളത് മാത്രം കൈവശം വയ്ക്കുക എന്ന ഉദാത്ത രീതിക്ക് ഇന്ത്യയിൽ നിന്നാണ് പൂർവ്വ മാതൃകകളുള്ളതെന്നും ബുദ്ധനും ഗാന്ധിജിയുമൊക്കെ അത്തരം ആശയത്തിന്റെ വക്താക്കളായിരുന്നുവെങ്കിലും മിനിമലിസം എന്ന ജീവിതശൈലി ഇന്ന് പ്രയോഗത്തിലുള്ളത് അമേരിക്കയിലെയും യൂറോപ്പിലെയും ചെറുപ്പക്കാർക്കിടയിലാണെന്നൊക്കെ പുസ്തകം പറയുന്നു.
ഒരു ജീവിതമേ ഉള്ളൂ, അത് അടിപൊളിയായിട്ട് ജീവിക്കുക എന്നായിരിക്കും നമ്മളെല്ലാവരും പറയുന്നുണ്ടാവും. എന്നാൽ ഇതിൽ പറയുന്ന പോലെ ഈ ഒരു ലളിത ജീവിതം അല്ലെങ്കിൽ മിനിമലിസം അതിലേക്ക് തന്നെ വരൂ എന്നുള്ള കാര്യം പറയുന്നു. അപ്പൊ ഈ ഒരു ശൈലി നമ്മൾ പിന്തുടരുകയാണെങ്കിൽ ഇത് എത്രത്തോളം പ്രായോഗികമാണ്?
നമ്മുടെ നിത്യജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നടപ്പിൽ വരുത്താൻ സാധിക്കുന്ന ഒരു ജീവിത രീതിയാണ് മിനിമലിസം എന്നാണ് ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. മിനിമലിസത്തിന്റെ ആഗോള പ്രചാരകരിൽ ഒരാളായ ജോഷുവ ബെക്കർ പറയുന്നത് ഈ പുസ്തകത്തിൽ കോട്ട് ചെയ്യുന്നുണ്ട്. അത് സാധാരണഗതിയിൽ ഒരു വീട്ടിലെ 80% വസ്തുക്കളും ഉപയോഗമില്ലാത്തതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏറ്റവും കുറച്ച് ഭൗതിക വസ്തുക്കളുമായി എങ്ങനെ ജീവിക്കാമെന്ന് ആളുകളെ പഠിപ്പിക്കുന്ന തിരക്കിലായിരുന്നു താനെന്നും അദ്ദേഹം പറയുന്നു. ഉപയോഗപ്രദമല്ലാത്ത സാധനങ്ങൾ കൂടിക്കിടക്കുന്നതിന് നാം ക്ലട്ടർ എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അവയെ ഒഴിവാക്കുന്ന പ്രക്രിയയ്ക്ക് ഡീക്ലട്ടറിംഗ് എന്നാണ് പറയുന്നത്. അനാവശ്യ സാധനങ്ങൾ നിറഞ്ഞ വീടകങ്ങളെ ഡീക്ലട്ടർ ചെയ്യുന്നതിന് അദ്ദേഹം പ്രായോഗിക പാഠങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒറ്റയടിക്കെല്ലാം ഒഴിവാക്കുക എന്നതല്ല അതിന്റെ രീതി. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഘട്ടം ഘട്ടമായി നടപ്പാക്കുകയാണ് വേണ്ടതെന്ന് ജോഷുവ ബെക്കർ പറയുന്നു. രതീഷ്, എന്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറഞ്ഞാൽ 2001 2002 എന്റെ വീട് പണി നടക്കുന്ന സമയത്ത് സ്റ്റോറേജ് സ്പേസുകളെ കുറിച്ചൊക്കെ ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്റെ ചേട്ടൻ ഹബീബ് റഹ്മാൻ പറഞ്ഞ ഒരു ആശയം വളരെ മൂല്യവത്തായി എനിക്ക് തോന്നിയിരുന്നു. പല സ്ഥലത്തായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ ഉണ്ടാക്കുന്നതിന് പകരം അനാവശ്യ വസ്തുക്കളെയും അത്യാവശ്യമില്ലാത്ത സാധനങ്ങളെയും ഒക്കെ സ്റ്റോർ ചെയ്യാതെ ഉടൻ തന്നെ ഒഴിവാക്കുക എന്നായിരുന്നു പുള്ളി പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു മിക്സി വാങ്ങിയാൽ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണം വാങ്ങിയാൽ അതിന്റെ ബോക്സും തെർമോക്കോളും വരെ സൂക്ഷിച്ചു വെക്കുന്നതാണ് പൊതുവെ നമ്മുടെ രീതി. പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നോ അല്ലെങ്കിൽ ഇതൊന്ന് കേടായാൽ നന്നാക്കാൻ കൊണ്ടുപോകാമെന്നോ ഒക്കെ ഉള്ള ചിന്തയാണ് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ എത്ര വർഷം കഴിഞ്ഞാലും കളയാൻ മനസ്സ് വരാതെ അത് അവിടെ തന്നെ ഉണ്ടാകും എന്നാണ് നമ്മുടെ അനുഭവം. പാക്ക് തുറന്ന് സാധനം പുറത്തെടുത്താൽ ഉടൻ തന്നെ ഇത്തരം വസ്തുക്കളെ ഒഴിവാക്കുക എന്നായിരുന്നു ചേട്ടൻ പറഞ്ഞ ഡീക്ലട്ടറിംഗ് ആശയം. ആദ്യം മുതലേ ശ്രദ്ധിച്ചാൽ അത് വളരെ ഈസി ആയിരിക്കുമെന്നും പറഞ്ഞിരുന്നു. പല വീടുകളിലെയും കാര്യമെടുത്താൽ ഇപ്പോഴും വലിയ ചെമ്പ് കുട്ടകങ്ങളൊക്കെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടാവും. വീട്ടിലൊരു കല്യാണം വന്നാൽ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾ വന്നാൽ ഉപകാരപ്പെടുന്ന നിലയ്ക്കാണ് നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നത്. പക്ഷേ ആയുഷ്കാലത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ വിദൂര ഭാവിയിൽ മാത്രം ഉണ്ടായേക്കാവുന്ന ഒന്നോ രണ്ടോ ആവശ്യത്തിനായാണ് വലിയ വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ കൊണ്ട് ഇത്രയും സ്പേസ് ഉപയോഗശൂന്യമാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരു ദിവസത്തേക്ക് വാടകയ്ക്കെടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇങ്ങനെ വാങ്ങുന്നതിൽ പലതിന്റെയും ഉപയോഗം എന്നാണ് ശരിയാവും. പക്ഷെ അത് നമ്മളാരും ചിന്തിക്കുന്നില്ല എന്നാണ് വാസ്തവം. നമുക്ക് സന്തോഷം തരാത്ത വസ്തുക്കളെ വീടിന് പുറത്താക്കുക എന്നാണ് ഡീക്ലട്ടറിംഗിന്റെ ഭാഗമായി ഒന്നാമതായി ചെയ്യാൻ പറ്റുന്ന കാര്യം. ആവശ്യമില്ലാത്തതും അനാവശ്യവുമായ സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചാരിറ്റി ഷോപ്പിൽ നൽകുകയോ ഒക്കെ ചെയ്യുന്നതാണ് യൂറോപ്പിലും മറ്റും കണ്ടുവരുന്ന രീതി. കേരളത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് ചാരിറ്റി ഷോപ്പുകളെന്ന് പുസ്തകകാരി രാധിക അഭിപ്രായപ്പെടുന്നു. പഴയ സാധനങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് മുൻപിലുള്ള മാർഗം ഒന്നെങ്കിൽ അവ വിൽക്കുകയോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ കൊടുക്കുകയോ ഒക്കെ എന്നാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് വേണ്ടാത്ത സാധനങ്ങൾ ഉപേക്ഷിക്കുക എന്നതും. പക്ഷേ പ്രകൃതിക്ക് ഈ ഉപേക്ഷിക്കൽ ഉണ്ടാക്കിയാകാവുന്ന ദോഷവും നമ്മൾ കണക്കിലെടുക്കണം. ഖത്തറിലും മറ്റും കാണുന്ന ചാരിറ്റി ബോക്സുകൾ ഈ രംഗത്തൊരു വലിയ കാൽവെപ്പാണ്. രാജ്യത്തുടനീളം പൊതുനിരത്തുകളോട് ചേർന്ന് ഖത്തർ ചാരിറ്റിയുടെയും ഖത്തർ റെഡ് ക്രസന്റിന്റെയും ഒക്കെ വലിയ വലിയ ചാരിറ്റി ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ. പൗരന്മാരും വിദേശികളും തങ്ങൾക്ക് ആവശ്യമില്ലാത്ത വസ്ത്രങ്ങളും സ്കൂൾ ബാഗുകളും മരുന്നും പാദരക്ഷകളും പുസ്തകങ്ങളും ഒക്കെ ഇതിൽ നിക്ഷേപിക്കുന്ന പതിവ് കാഴ്ചയാണല്ലോ. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിപ്പത്തിൽ കേരളം വളരെ ചെറുതാണെങ്കിലും രാജ്യത്തെ നമ്പർ 1 കൺസ്യൂമർ സംസ്ഥാനം കേരളമാണെന്ന യാഥാർത്ഥ്യം പുസ്തകം ചർച്ച ചെയ്യുന്നു. വിപണിയിലെ ഏറ്റവും വില കൂടിയ കാറ് കേരളത്തിന്റെ നിരത്തിലൂടെ ഓടുന്നു. ഏറ്റവും വില കൂടിയ മൊബൈൽ ഉപയോഗിക്കുന്നതും വിലമതിക്കാനാവാത്ത അലങ്കാരങ്ങളാൽ കല്യാണ പെണ്ണിനെ ഒരുക്കുന്നതും എല്ലാം ലാളിത്യത്തെ അകറ്റുക തന്നെ ചെയ്യും. ഇപ്പോൾ നമ്മുടെ കല്യാണ ചടങ്ങുകൾ 4-5 ദിവസം വരെ നീളാറുണ്ട്. ഉത്തരേന്ത്യൻ ചടങ്ങുകൾ കേരളത്തിലേക്ക് വ്യാപിച്ചതോടെ സാമ്പത്തിക നില നോക്കാതെയുള്ള ആഘോഷങ്ങളിലേക്ക് കടക്കാൻ ഇടത്തരക്കാരും നിർബന്ധിതരാകുന്നു. ഒഴിവു ദിവസം മുഴുവൻ ചെലവഴിക്കാൻ ഭൂരിഭാഗം വിദേശികളും തെരഞ്ഞെടുക്കുന്നത് കുന്നുകളും മലകളും കടൽ തീരവും ഒക്കെയാണ്. എന്നാൽ ഒഴിവു ദിവസം ഷോപ്പിംഗിനായി തെരഞ്ഞെടുക്കുന്ന ഭൂമിയിലെ ഒരേ ഒരു വിഭാഗം മലയാളികളായിരിക്കുമെന്ന് പുസ്തകം ആശങ്കപ്പെടുന്നു. ജീവിതം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കുന്നതിന്റെ 50% വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. വീടൊരു സ്റ്റാറ്റസ് സിമ്പലായി കാണുന്നവരിൽ മലയാളികൾ മുന്നിലാണ്. കഴിഞ്ഞ 10-20 വർഷങ്ങൾക്കിടയിൽ മലയാളിയുടെ വീട് എന്ന സങ്കല്പത്തിനും മാറ്റം വന്നിരിക്കുന്നു. 2 സ്വീകരണ മുറികളും 2 അടുക്കളയും എന്ന ആർഭാട സങ്കല്പം മധ്യവർഗ മലയാളിയുടെ മനസ്സിൽ ആരാണ് കയറ്റിവിട്ടത് എന്ന് രാധിക പത്മാവതി ചോദിക്കുന്നു. ലളിതവും പ്രാദേശികമായി ലഭിക്കുന്ന വസ്തുക്കളും ഉപയോഗിച്ച് വീട് പണിയുക എന്ന മിനിമലിസ്റ്റിക് സങ്കല്പം മലയാളിക്ക് കാണിച്ചു തന്ന ഒരു ബ്രിട്ടീഷുകാരനുണ്ടായിരുന്നുവെന്ന് ലാറി ബേക്കറെ അനുസ്മരിച്ച് അവരെഴുതുന്നു. മിനിമലിസ്റ്റുകൾ എപ്പോഴും സ്ലോ ലിവിംഗ് പ്രോത്സാഹിപ്പിക്കുന്നു. സ്ലോ ലിവിംഗ് കൊണ്ട് തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ബ്രൂക്ക് മാക്ലറി എന്ന കാനഡക്കാരി സ്ലോ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ ചിട്ടയില്ലായ്മയുടെ പ്രധാന കാരണം സൈബർ അഡിക്ഷൻ ആയിരുന്നുവെന്ന് ബ്രൂക്ക് എഴുതുന്നു. ഉണർന്നെഴുന്നേറ്റാൽ ഉടൻ തുടങ്ങുന്നു ഫോണുമായി ബ്രൂക്കിനുള്ള ബന്ധം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഒട്ടനവധി വാട്സാപ്പ് ഗ്രൂപ്പുകൾ, ഇമെയിലുകൾ, കണ്ടിട്ടും കണ്ടിട്ടും തീരാത്തത്ര യൂട്യൂബ് ചാനലുകൾ. അങ്ങനെ ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും തന്റെ മൊബൈൽ ഫോൺ കട്ടെടുക്കുന്നത് അറിഞ്ഞതേയില്ല വർഷങ്ങളോളം. കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുമ്പോഴും ജീവിത പങ്കാളിയോട് സംസാരിക്കുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും പകുതി ശ്രദ്ധ അപ്പോൾ വരുന്ന മൊബൈൽ നോട്ടിഫിക്കേഷനിലായിരുന്നു. ഉറങ്ങുമ്പോഴും കിടക്കക്കരികിൽ തന്നെയായിരുന്നു ലാപ്ടോപ്പിന്റെയും ഫോണിന്റെയും സ്ഥാനം. സ്ലോ ലിവിംഗ് രീതി പിന്തുടരുന്നതിന്റെ ആദ്യ ഘട്ടമായി ഒരു സൈബർ ഡിസിപ്ലിൻ അനുവർത്തിക്കാനാണ് ബ്രൂക്ക് ശ്രമിച്ചത്. ഒരു ദിവസം ഒരു നിശ്ചിത സമയം മാത്രം മൊബൈലിന് മാറ്റിവെച്ചു. ഫോണിലെ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്തു. ആവശ്യമില്ലാത്ത എല്ലാത്തരം ആപ്ലിക്കേഷനുകളും ഫോണിൽ നിന്ന് റിമൂവ് ചെയ്തു. ജോലി ചെയ്യുമ്പോഴും പാചകം ചെയ്യുമ്പോഴും ഫോൺ ദൂരെ മാറ്റിവെക്കാൻ ശ്രമിച്ചു. രാത്രി ബെഡ്റൂമിൽ ഫോണിലും ലാപ്ടോപ്പിനും വിലക്കേർപ്പെടുത്തി. നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുന്ന പൂർവികരുടെ ശീലം പ്രകൃതിക്ക് ഏറ്റവും ഇണങ്ങുന്ന ജീവിതരീതിയാണെന്ന് അനുഭവിച്ചറിഞ്ഞ ബ്രൂക്കിന് ശാരീരികവും മാനസികവുമായ ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കാൻ കഴിഞ്ഞു. അതോടെ അവർ സ്ലോ ലിവിംഗ് പ്രചാരകയായി മാറി. അതോടൊപ്പം ചെയ്യുന്ന കാര്യത്തിൽ സമ്പൂർണ്ണ ശ്രദ്ധ കൊടുക്കുന്ന മൈൻഡ്ഫുൾനെസ് എന്ന രീതിയെപ്പറ്റിയും ബ്രൂക്ക് കൂടുതൽ മനസ്സിലാക്കി. ഓരോ നിമിഷവും അറിഞ്ഞാസ്വദിച്ച് ജീവിക്കുന്ന രീതിയാണ് മൈൻഡ്ഫുൾനെസ്. ഈ നിമിഷം മാത്രമേ നമുക്ക് സ്വന്തമായുള്ളൂ എന്ന തിരിച്ചറിവാണ് മൈൻഡ്ഫുൾനെസ്. ഈ രീതി സ്വീകരിക്കുന്നതോടെ ഭാവിയെക്കുറിച്ചുള്ളതോ അല്ലാത്തതോ ആയ ആശങ്കകൾ, ഡിപ്രഷൻ എന്നിവയെ മറികടക്കാൻ പറ്റുന്നു. ശാരീരിക വേദനകൾ കുറയുന്നു. ഏതു പ്രായത്തിലും നമുക്ക് മൈൻഡ്ഫുൾ ആവാമെന്നും രാധിക പത്മാവതി എഴുതുന്നു. ചുറ്റുപാടുകളെ പോലെ മനസ്സിനെയും ഡീക്ലട്ടർ ചെയ്യേണ്ടതുണ്ട്. ഒരു ദിവസം നമ്മുടെ മനസ്സിലൂടെ 30,000 മുതൽ 70,000 വരെ ചിന്തകൾ കടന്നു പോകുന്നതായി പഠനങ്ങൾ പറയുന്നു. എന്നാൽ ഇതിൽ 98% ചിന്തകളും പഴയതാണ്. വീണ്ടും വീണ്ടും ഒരേ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നഷ്ടമാകുന്ന മാനസികാരോഗ്യമാണ് മൈൻഡ്ഫുൾനെസ് തിരികെ തരുന്നത്. ആ രീതി സ്വീകരിക്കുന്നതോടുകൂടി മനസ്സിനും ശരീരത്തിനും ശാന്തി കൈവരുന്നുവെന്ന് ബ്രൂക്ക് പറയുന്നു. ഈ ശാന്തി രോഗമില്ലാത്ത ശരീരത്തെയും ആരോഗ്യമുള്ള മനസ്സിനെയും നമുക്ക് തിരിച്ചു തരും. ആധുനിക കാലത്തെ അത്യാവശ്യമായി അനുവർത്തിക്കേണ്ട digital minimalism, down sizing, right sizing തുടങ്ങി മിനിമലിസത്തിന്റെ ലോകത്തേക്കുള്ള ഒരു മികച്ച വഴികാട്ടിയാണ് ഈ പുസ്തകം.
തീർച്ചയായിട്ടും ലളിത ജീവിതവും മിനിമലിസവും ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറേയധികം നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്.
അതെ, ഈ സങ്കീർണമായ ഈ കാലത്ത് ഈ പുസ്തകം എല്ലാവരും വായിച്ചിരിക്കുന്നത് ഒത്തിരി ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഇതിൽ പറഞ്ഞ പോലെ ഒരു ഡിജിറ്റൽ ഡിസിപ്ലിനൊക്കെ രൂപപ്പെടുത്താൻ ഈ പുസ്തകം ഒത്തിരി സഹായിക്കുമെന്ന് എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നി. എനിക്ക് വളരെ ഇൻസ്പിറേഷനായിട്ട് തോന്നി. ഇങ്ങനെയുള്ള ജീവിതത്തിൽ ഒരു ചിട്ട കൊണ്ടുവരാനും സമയം കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാനും ജീവിതത്തെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു പ്രേരണ ഈ പുസ്തകം തരുന്നുണ്ട്.
അപ്പൊ ലൈഫ് ഇങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വിട്ടുപോകുന്നു, ആ സമയങ്ങളൊക്കെ നമ്മൾ ചെലവഴിക്കുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയ വഴിയാണ് അല്ലെ. അതുകൊണ്ട് നമുക്കും ചിലപ്പോൾ ഗുണമുണ്ടാകാത്ത രീതിയിലായിരിക്കും നമ്മൾ അവിടെ പോയി സമയം ചെലവഴിക്കുന്നുണ്ടാവുക. ഇത് കേട്ടുകൊണ്ട് പോയ പല ആൾക്കാർക്കും ഇതേ എക്സ്പീരിയൻസ് തന്നെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇത് നമ്മളുടെ കൂടി കാര്യങ്ങളാണല്ലോ ഈ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതാണ് ഈ ലളിത ജീവിതത്തിലൂടെ കെ ജയകുമാർ സാർ നമ്മളോട് പറയാൻ ശ്രമിച്ചിട്ടുള്ളതും അതുപോലെ രാധിക പത്മാവതി മിനിമലിസത്തിലൂടെ നമ്മളോട് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് രണ്ട് പുസ്തകത്തിന്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് പുസ്തകത്തെ രണ്ടായിട്ട് കാണണ്ടല്ല, ഒന്നായിട്ട് തന്നെ നമുക്ക് ഈ പുസ്തകത്തെ കാണാൻ പറ്റും. ഈ രണ്ട് പുസ്തകത്തിലും നമ്മളുടെ ജീവിതം ഏറ്റവും മനോഹരമാക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
അതെ, രണ്ട് പുസ്തകം ഏകദേശം സമാനമായ ആശയങ്ങൾ പങ്കിടുന്നു. പക്ഷേ ജയകുമാർ സാറിന്റെ കുറച്ചുകൂടെ തിയറട്ടിക്കലാണ്, കുറച്ചുകൂടെ അക്കാഡമിക് ആണ്, കുറച്ചുകൂടെ ഒരു ഗവേഷണ സ്വഭാവത്തിലുള്ളതാണ്.
അതെ, നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ഉണ്ട് അവിടെ.
ഉണ്ട്
നമ്മുടെ സംശയങ്ങൾക്കും നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ആ പുസ്തകത്തിൽ തന്നെയുണ്ട്.
പുസ്തകത്തിലുണ്ട്. അങ്ങനത്തെ ഒരു പുസ്തകമാണ് കെ ജയകുമാർ സാറിന്റെ ലളിത ജീവിതം. അതേസമയം രാധികാ പത്മാവതിയുടെ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ടൊരു സാധാരണക്കാരന്റെ ഭാഷയിൽ സാധാരണക്കാരനെ അപ്പീൽ ചെയ്യുന്ന എക്സാമ്പിൾസ് ഒക്കെ ഉള്ള ഒരു പുസ്തകമാണ്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് നന്ദി ജാബിർ റഹ്മാൻ ഇങ്ങനെ രണ്ട് പുസ്തകങ്ങൾ ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തിയതിൽ.
Thank you Ratheesh. ഇങ്ങനെ ഒരു അവസരം തന്നതിൽ വളരെ സന്തോഷം.
മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള ജാബിർ റഹ്മാൻ ഒരേ ജോണറിലുള്ള പുസ്തകങ്ങൾ തന്നെയാണ്. അപ്പൊ രണ്ട് പുസ്തകവും ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. ജയകുമാർ സാർ എഴുതിയ ലളിത ജീവിതമാണെങ്കിലും രാധിക പത്മാവതിയുടെ മിനിമലിസം ആണെങ്കിലും ഉടൻ തന്നെ ഈ പുസ്തകം നിങ്ങൾ വായിക്കൂ എന്നുള്ളതാണ്, സ്വന്തമാക്കിയിട്ട് വായിക്കൂ എന്നുള്ളതാണ് നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് അത് വായിച്ചിരിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് റേഡിയോ ലൈബ്രറിക്കും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇപ്പോ തൽക്കാലം ടാറ്റാ ബൈ പറയുകയാണ് റേഡിയോ ലൈബ്രറിയിൽ നിന്നും രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's own radio station radio Malayalam 98.6 FM.